നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയം അതിപ്പോൾ ഒരുവിധം പരിഹരിക്കപ്പെട്ടു. പക്ഷേ ഈ വിഷയത്തിൽ വളരെ നിരുത്ത നിരുത്തരവാദപരമായ സമീപനമാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ അവിടുത്തെ എം പിയും ഒക്കെ നടത്തിയത് എന്ന കാര്യം നമുക്കറിയാം. കേരളത്തിലെ ഏതാണ്ട് അഞ്ചിലധികം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട എം പിമാരുണ്ട്, നാൽപ്പതിലധികം എം എൽ എമാരുണ്ട്. അവരാരും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല, പ്രതികരിച്ച് കണ്ടില്ല. എന്തേ, ഭയമാണോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. എല്ലാവർക്കും ഭയമാണ് ഭയമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇതാ ഹിജാബ് വിഷയത്തിൽ, അതായത് ഹിജാബുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറക്കണം എന്ന എസ് ഡി പി ഐയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. എസ് ഡി പി ഐ പറയുന്നു, അതായത് ഏത് യൂണിഫോം ആയാലും ഏത് സ്കൂളായാലും ഏത് മാനേജ്മെന്റ് ആയാലും ഹിജാബ് ധരിക്കേണ്ട കുട്ടികൾക്ക് അത് തീർച്ചയായിട്ടും ധരിക്കാം എന്ന് പറഞ്ഞ് സർക്കാർ ഒരു സർക്കുലർ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ സർക്കുലർ ഇറക്കാൻ പറ്റുമോ നിയമപരമായി എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. കാരണം ഹൈക്കോടതിയുടെ വിധിയുള്ളതാണ്. ഈ ഹൈക്കോടതി വിധി മറികടന്നുകൊണ്ട് ഒരു സർക്കുലർ സംസ്ഥാന സർക്കാർ എങ്ങനെ ഇറക്കും എന്നതിനെ കുറിച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു മാറ്റം ഈ എസ് ഡി പി ഐയോ അങ്ങനെയുള്ള ഏജൻസികളോ അല്ലെങ്കിൽ സമസ്തയോ സുന്നിയോ ഒക്കെ പറഞ്ഞാൽ, ലീഗോ ഒക്കെ പറഞ്ഞാൽ എന്തായാലും സംസ്ഥാന സർക്കാർ കേൾക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഒരു സർക്കുലർ ഇറക്കാനും മതി. ഹിജാബിനായി S D P I circular, ഹിജാബിനായി circular ഇറക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകണം, മന്ത്രിയുടെ നിലപാട് സർക്കാർ സർക്കുലറായി പുറത്തിറങ്ങണം, സ്ഥാപനങ്ങളുടെ നിയമാവലി ഭരണഘടനയ്ക്ക് മുകളിൽ അല്ല എന്നാണ് എസ് ഡി പി പറയുന്നത്. ഈ വിഷയത്തിൽ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അദ്ദേഹം ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. പള്ളുരുത്തി കോൺവെന്റ് സ്കൂളിൽ ഉണ്ടായ പ്രശ്നങ്ങളിൽ എസ് ഡി പി ഐ തിരക്കഥ ഇതിൽ കൂടുതൽ തെളിവ് വേണോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഈ വിഷയം ഊതിപ്പെരുപ്പിച്ചതും അവിടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇത്തരം തോന്നിയാസങ്ങൾ കാണിച്ചതുമൊക്കെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിലാണ് എന്ന് വ്യക്തമാവുകയാണ്, കൂടുതൽ തെളിയുകയാണ്. ഇനി പറയൂ, ഹൈബി അവിടെ ആസൂത്രിതമായി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാണ് എന്ന് ഹൈബി ഈഡൻ പറയണം. ഈ വലിയ വിപത്തിനെ നിങ്ങൾ പാലൂട്ടി വളർത്തി ഈ നാടിന്റെ സമാധാനം കളയാൻ ശ്രമിച്ചാൽ അതിനെ തടയാൻ ഞങ്ങൾ ഉണ്ടാകും ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷോൺ ജോർജിന്റെ പ്രസ്താവന അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടും ആരും പ്രത്യേകിച്ച് ഒന്നും ഔദ്യോഗികമായി പ്രതികരിച്ചില്ല. ബി ജെ പി മാത്രമാണ് ഔദ്യോഗികമായി പ്രതികരിച്ചത്, അല്ലെങ്കിൽ ബി ജെ പി മാത്രമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇപ്പോൾ ഈ സർക്കുലർ ഇറക്കണം എന്ന് പറയുന്ന ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇത് ചിലപ്പോൾ ഇറക്കിയേക്കാം, ഇറക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധി മറികടന്നുകൊണ്ടുള്ള സർക്കുലർ ഇറക്കാൻ സർക്കാരിന് അവകാശമുണ്ടോ എന്നുള്ള കാര്യം നിയമപരമായി പരിശോധിക്കേണ്ടതാണ്. എന്തു വന്നാലും ഇത്തരക്കാർക്ക്, ഈ S D P I പോലുള്ള മതഭീകരവാദികൾക്ക് റാൻ മൂളി നിൽക്കുന്ന, അവരുടെ മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന, അവരെ ഓച്ഛാനിച്ച് നിൽക്കുന്ന രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും ഉള്ളിടത്തോളം കാലം ഇവർ ഈ പരിപാടികൾ തുടരും. അതിപ്പോൾ ഹിജാബ് വിഷയത്തിലായാലും ശരി, വേറെന്തെങ്കിലും വിഷയത്തിലായാലും ശരി, നിസ്കാരമുറിയുടെ വിഷയത്തിലായാലും ശരി, എന്ത് കാര്യത്തിലായാലും ശരി, ഈ പ്രശ്നങ്ങൾ. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത്, അതായത് ഒരു സമാധാന പൂർണ്ണമായ ഒരു അന്തരീക്ഷത്തെ കലുഷിതമാക്കുക, അവിടെ പ്രശ്നം പൂർണ്ണമാക്കുക, പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക എന്നത് ഇപ്പോൾ ഹമാസ് ഒക്കെ ചെയ്യുന്നത് കണ്ടില്ലേ? അവർക്ക് യുദ്ധം അവസാനിച്ചു, ഔദ്യോഗികമായി അവസാനിച്ചെങ്കിലും അവർ അവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കൊന്ന് അവിടുത്തെ ജനങ്ങളുടെ സമാധാനം കളയുകയാണ്, ഫലസ്തീനികളെയും ഗോത്രവർഗ്ഗക്കാരെയും ആക്രമിക്കുകയാണ്. ഇത് തന്നെയാണ് ഈ മത തീവ്രവാദത്തിന്റെ, ഇസ്ലാം മത തീവ്രവാദത്തിന്റെ ഒരു പ്രത്യേകത ഇത് തന്നെയാണ്. ഇത്തരത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവസാനം ഇരവാദം മുഴക്കുക, അയ്യോ ഞങ്ങൾക്ക് ഇത് തരുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലുന്നേ, തല്ലുന്നേ, ഞങ്ങളെ പോലീസ് പിടിക്കുന്നേ എന്ന് പറഞ്ഞ് ഇരവാദം മുഴക്കുക. പി എഫ് ഐ ഒക്കെ കാലങ്ങളായി ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. പേര് Socialistic Democratic Party of India എന്നൊക്കെ ആണെങ്കിലും ഇവരുടെ രീതി ഇത് തന്നെയാണ്, ഇവരുടെ പെരുമാറ്റവും ഇത് തന്നെയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, വേറെ ഏത് പൊതു ഇടങ്ങളിലായാലും ശരി, ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി അവിടെ ഒരു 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 പാൻഡമോണിയം ക്രിയേറ്റ് ചെയ്ത് അവിടുത്തെ ജനങ്ങളുടെ സമാധാനം കളഞ്ഞ് ഇവരെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി പേടിപ്പിച്ച് മനുഷ്യരെ നിലയ്ക്ക് നിർത്തുന്ന, അല്ലെങ്കിൽ മതപരമായി മാറ്റുന്ന ആ ഒരു മതനിയമം കൊണ്ടുവരണം എന്നാവശ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ് ഇത്തരം നടപടികൾ എന്ന് വ്യക്തമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ സർക്കാർ സംവിധാനങ്ങളും ഹൈക്കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളും വിശദമായി പരിശോധിക്കണം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം. എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് പരിശോധിക്കണം. തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ എൻ ഐ എ അടക്കം ഇത്തരം വിഷയങ്ങളിൽ പരിശോധനകളും അന്വേഷണങ്ങളും നടത്തണം. എങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നാണ് തോന്നുന്നത്.